സ്റ്റുഡന്റ് വിസയിൽ UK യിലേക്ക് വരുന്ന കുട്ടികളെ ശ്രദ്ധിക്കുക. നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ UK യിലെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലുള്ള കോഴ്സുകൾ മാത്രം ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളൊരു സ്പോൺസർഷിപ്പ് ജോബാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റ് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ കോഴ്സ് അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക. ഇവിടുത്തെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിലുള്ള കോഴ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സ്പോൺസർഷിപ്പ് ജോബ് കിട്ടാനൊക്കെ ഉണ്ട് ഒരു വിഷമവും കാണത്തില്ല. എന്നാൽ ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് കോഴ്സ് ഇപ്പം ഏജൻസ് പറഞ്ഞു എനിക്ക് ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് സ്പോൺസർഷിപ്പ് കിട്ടും. ഏജൻറ്റുമാർ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾക്ക് ഓപ്ഷൻ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആ ഏജൻറ്റിൻ്റെ പുറകെ പോകാതെ നിങ്ങൾക്ക് ഏത് കോഴ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു സ്പോൺസർഷിപ്പ് ജോബ് തട്ടിക്കൂട്ടാമെന്നുള്ള ഒരു അതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്തി നോക്കുക. അല്ലാതെ ഏജൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ ചാടിക്കയറി ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് കോഴ്സ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ജോലിയാണ്, ഒരു സ്പോൺസർഷിപ്പ് ജോബാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും സ്പോൺസർഷിപ്പ് കിട്ടുന്ന ഷോർട്ടേജ് ഒക്കുപ്പേഷനിലുള്ള ജോബുകൾ മാത്രം ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ, UK യുടെ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ കിട്ടാനായിട്ട് അവരുടെ ഗവൺമെൻറ് സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റും. നമ്മുടെ ലിസ്റ്റ് കിട്ടും ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കോഴ്സുകൾ മാത്രം സെലക്ട് ചെയ്യുക. എക്സാമ്പിള് സോഷ്യൽ വർക്കേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UK യിലെ ഷോർട്ടേജ് ഒക്കുപ്പേഷനിലുള്ള ഒരു ജോബാണ്. അതുപോലെ MSW ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്ടേജ് ചെയ്ത് ഇവിടെ ഒരു ജോബ് കിട്ടാനെ കൊണ്ട് ഒരു പ്രയാസം കാണത്തില്ല. അതുപോലെ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നേഴ്സിംഗ് ഇവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാലും ഇവിടെ ഒരു ജോബ് കിട്ടാനെ കൊണ്ട് ഒരു പാടും കാണത്തില്ല. അപ്പം ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ഒന്ന് തപ്പി നോക്കുക. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ മാത്രം സെലക്ട് ചെയ്യുക. സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിൽ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകൾ മാത്രം സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് കോഴ്സ് എടുക്കരുത്. അത് വന്നു കഴിഞ്ഞാൽ വളരെ സ്ട്രഗിളാണ് ഒരു ജോബ് കണ്ടുപിടിക്കാനെ കൊണ്ട്. ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലി വിളിച്ചത് അവർ ചൂസ് ചെയ്ത എൻ്റെ വൈഫ് സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്, എൻ്റെ ഡിപ്പെൻഡൻ്റായിട്ട് വന്നത് ഹസ്ബൻഡ് വന്നു. പക്ഷേ അവർക്കൊരു ജോലി കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ട് അവരുടെ ഇത് കഴിഞ്ഞിട്ടും അവരുടെ കോഴ്സ് കഴിഞ്ഞിട്ടും അവർക്കൊരു ജോബ് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം അവർ ചൂസ് ചെയ്ത കോഴ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോബ് കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമുള്ള ഒരു കോഴ്സാണ് അവർ ചൂസ് ചെയ്തത്. ഇതൊരു മാനേജ്മെൻറ്റ് കോഴ്സാണ് അവർ ചൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ജോലി കണ്ടുപിടിക്കാനായിട്ട് ജോലി കിട്ടാഞ്ഞത്. അവർ 25 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ കൊടുത്തിട്ട് ഇവിടെ കോഴ്സ് പഠിക്കാനായിട്ട് വന്നതാണ്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം അവരുടെ കോഴ്സ് കഴിഞ്ഞു, അവരുടെ PSW start ചെയ്തു. പക്ഷേ എങ്കിൽ പോലും അവർക്കൊരു ജോബ് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതെ നല്ലൊരു റിസർച്ച് നടത്തുക ഫീൽഡിൽ. അതിനുശേഷം മാത്രം ആ കോഴ്സുകൾ ചൂസ് ചെയ്യുക. എന്തെങ്കിലും കോഴ്സുകൾ ചൂസ് ചെയ്തിട്ട് കാനഡയ്ക്കും UK യിലേക്കും അതുപോലെ തന്നെ അമേരിക്കയിലൊക്കെ പോകാതെ First research, then only you take a decision. അതാണ് ബെറ്റർ ഫോർ your future. അപ്പം ഏജൻസികൾ പലതും പറയും. അപ്പം അത് കേട്ടിട്ട് വിശ്വസിച്ചിട്ട് എന്തെങ്കിലും കോഴ്സെന്ന് പറഞ്ഞ് ചാടിക്കയറി UK യിലോട്ടോ അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലോട്ടോ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിലോട്ടോ പോകാതിരിക്കുക. ഫസ്റ്റ് റിസർച്ച് ചെയ്യുക, അതിനുശേഷം മാത്രം ഒരു ഡിസിഷൻ എടുക്കുക. ടെക്നോളജി ഇത്രയും ഡെവലപ്പായിട്ടുള്ളൊരു സമയത്ത് നമുക്കൊരിക്കലും ഒരു ഡിസിഷൻ എടുക്കാനെ കൊണ്ട് ഇത്രയും ഒരു തെറ്റായ ഡിസിഷൻ എടുക്കാനെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഈ സമയത്ത്. അപ്പം നിങ്ങൾ നമ്മളെ അറിയാവുന്ന ഇഷ്ടംപോലെ ആൾക്കാർ UK യിലുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പം ഇവർ വരാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും അവരുമായിട്ട് മുന്നേ കോൺടാക്റ്റ് ചെയ്യുക, അതിനുശേഷം മാത്രം വരാനായിട്ട് ശ്രമിക്കുക.